ഹൈ, ഇതെന്താ പുറകിൽ കേരളമൊക്കെ വരച്ചു വെച്ചിരിക്കുന്നു?
അതേതൊരു
ഇത് കൊള്ളാലോ.
ഏതൊരു കലാകാരനാണ് എന്തായാലും.
ആ അതെ, ഇത് ഇപ്പൊ എന്താ സംഭവം? ഇത് നിങ്ങൾ എവിടുന്ന് വരുന്നു?
ഞാനൊരു കല്യാണത്തിന് പോവാണ്.
കല്യാണത്തിന് പോകുമ്പോ കുറച്ച് വൃത്തിയായിട്ട് കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് വേണ്ടേ പോകാൻ?
ഞാൻ രണ്ട് പ്രാവശ്യം കുളിച്ചു.
എപ്പാ?
വീട്ടിൽ നിന്ന് നല്ല വെള്ളത്തിലും കുളിച്ചു, റോട്ടിൽ നിന്ന് ചെളിവെള്ളത്തിലും കുളിച്ചു.
ആ ഇവിടെ ഞാനൊന്ന് ചോദിക്കട്ടെ, നല്ല വെള്ളത്തിൽ കുളിച്ചിട്ട് ആരെങ്കിലും പോയി ചെളി വെള്ളത്തിൽ കുളിക്കുവോ?
ആ ആ ചെളിവെള്ളത്തിൽ കുളിച്ചല്ല, ചെളി തെറിപ്പിച്ച് പോവല്ലേ വണ്ടിക്കാര്.
പിന്നെ
മഴക്കാലത്ത് മൊത്തം ചെളി തെറിപ്പിച്ച വണ്ടിക്കാര്.
ആ ഞാൻ പറഞ്ഞില്ലേ, ഈ K S R T C driver ഒരൊറ്റ ഒരുത്തനായിരിക്കും ഈ ജനങ്ങൾക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ
എനിക്കറിയാം തോമസേ, പൂത്രിക്ക തോമസ്, ക്ലാസ്സും വെച്ചോണ്ട് അങ്ങനെ നില്ല കേട്ടോ.
മോശമായി പോയിട്ടാ.
കോളേജിലും പഠിപ്പിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ എത്ര പേരെ ഇതുപോലെ പിന്നെ ഡ്രസ്സിൽ ഇങ്ങനെ വെള്ളം തെറിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ മോശമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കാൽനടക്കാർക്കും കൂടെ ഉള്ളതാണ് ഈ റോഡ് എന്നുള്ള ബോധ്യം ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ ഈ ഓണേഴ്സ് കാറിലൊക്കെ ഇങ്ങനെ വിലസി പോകുന്ന എല്ലാ ആൾക്കാരും മനസ്സിലാക്കണം. ഒരു പാവപ്പെട്ടവൻ നോക്കൂ, പോകേണ്ടതാണ്, ഒരു കല്യാണത്തിന് പോകേണ്ടതാണ്.
കല്യാണത്തിന് ആദ്യത്തെ ഒരു കാര്യം പറയാം, ആദ്യത്തെ പന്തിയിൽ ഇരിക്കേണ്ട ആളാ ഞാൻ.
എന്ത് അടാ ആ അതിൻ്റെ ഒരു വിഷമമുണ്ട്.
ഇപ്പൊ നാലാമത്തെ പന്തി ആയിണ്ടാവും.
നിങ്ങളൊരു മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെയൊക്കെ പിന്നെ റോഡിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെളിയൊക്കെ തെറിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ഇദ്ദേഹത്തിനുള്ള നഷ്ടപരിഹാര തുക വാങ്ങിക്കൊടുക്കണം.
കൊടുക്കണം, കൊടുക്കണല്ലേ നഷ്ടപരിഹാരം?
അതാണ് വേണ്ടത് കേട്ടോ.
കൊടുക്കണം കൊടുക്കണം കൊടുക്കണം. പിന്നെ
നിങ്ങളെ എന്നൊക്കെ കാശ് ഇറങ്ങുമ്പോഴേ നിങ്ങളൊക്കെ മനസ്സിലാക്കും.
ആ
പിന്നെ വളരെ ശ്രദ്ധിച്ച് വെള്ളം കിടക്കുകയാണെന്നുള്ള ബോധത്തോടു കൂടി പതിയെ
അതെ,
വണ്ടി ഓടിച്ചോളൂ.
പോകും. ആ
ആ നഷ്ടപരിഹാരം മേടിക്കാൻ ഇപ്പൊ ഞാനിങ്ങോട്ട് വന്നത്.
അത് നല്ല കാര്യമാണ്. നഷ്ടപരിഹാരം വാങ്ങിക്കാൻ പിന്നെ ഇങ്ങോട്ട് വന്ന എന്തിനാന്നാണ് മനസ്സിലാവാത്തത്.
അല്ല, പുള്ളിയുടെ അടുത്ത് നിന്ന് ഞാൻ ഉറപ്പാണ്. പുള്ളീനാണോ?
പുള്ളിയൊന്നല്ല,
പിന്നെ
പിന്നെ
എന്നെ ചെളി തെറിപ്പിച്ച ആളെൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്,
അതാരാ?
അടുത്തോ
ദീ suraj. ഞാൻ ശരിക്കും നിങ്ങളെ കണ്ടു. നിങ്ങൾ ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ട് പോകണമെങ്കിൽ ശരിക്കും കണ്ടു. ഞാൻ നടന്നു പോണ സമയത്ത് നിങ്ങൾ ചെളി തെറിപ്പിച്ച് നിങ്ങൾ അറിയാത്ത പോലെ ഇങ്ങനെ ഉറങ്ങുന്ന പോലെ നിങ്ങൾ അതിൻ്റെ ഉള്ളിലിരുന്നു. ഞാൻ കല്യാണത്തിന് പോണ ഒരു അവസ്ഥ നാലാമത്തെ പന്തിയിൽ എനിക്ക് ഇരിക്കാൻ പറ്റൂ? എൻ്റെ കല്യാണം എനിക്ക് നഷ്ടപ്പെട്ടില്ലേ? ഒരു മര്യാദ സിനിമ നടന്നു വെച്ചാൽ ആവശ്യം കാണിക്കുക.
ഞാനോ? ഇവിടെ താൻ ഒരു യാത്രക്കാരനാണ് താൻ. റോഡ് അത്രയും തന്റെ സ്വത്താണെന്ന് പറഞ്ഞ് നടക്കരുത്. അത് നീ മനസ്സിലാക്കണം കേട്ടോ.
സുരാജേട്ടാ?
ചില ആൾക്കാരുണ്ട് റോഡിൽ ഇറങ്ങിയ കഴിഞ്ഞാൽ പിന്നെ സ്വപ്ന ലോകത്താണ്, വരുന്ന ഒന്നും ഇങ്ങനെ മനസ്സിലാക്കില്ല. ഡ്രൈവർക്ക് ഡ്രൈവർക്ക് എല്ലാം കൂടെ നോക്കി പോകാൻ പറ്റില്ല. ഒരു ഡ്രൈവർ ആയാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ, കർമ്മ പരിപാടികളെല്ലാം ചെയ്യുന്നുണ്ട്. ഏ ഇത്രയും സേഫ്റ്റിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുണ്ട് ഡ്രൈവേഴ്സ്.
അപ്പൊ ഞങ്ങൾ യാത്രക്കാരാണ് കുറ്റക്കാര്, യാത്രക്കാർ കുറ്റക്കാര് അല്ലേ?
പിന്നല്ലാതെ മതി പറഞ്ഞ് നടക്കരുത്.
അപ്പൊ നിങ്ങൾ ചെളി തെറിപ്പിക്കും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ.
എന്താ
നിങ്ങൾ ഞങ്ങൾ അത് കൂടെ പോയി കഴിഞ്ഞാൽ ചെളി തെറിപ്പിക്കുന്ന ഉറപ്പാണ്.
ഇവിടെ ഈ മഴയത്ത് റോഡിൽ ഇങ്ങനെ ചെളിയൊക്കെ കിടക്കുകയാണ്.
ആ
ഏഹ് അപ്പൊ പിന്നെ വണ്ടി പോകുമ്പോൾ ചെളിയല്ലാതെ നിന്റെ ദേഹത്ത് പനിനീര് തളിപ്പിക്കാൻ പറ്റുമോ? അതൊക്കെ അത് നീ സൂക്ഷിച്ച് നടക്കണം യാത്രക്കാര്. ഞാനേ പതിനഞ്ച് വർഷമായി ഡ്രൈവിംഗ് തുടങ്ങിയിട്ട്.
നിങ്ങൾ പതിനഞ്ച് വർഷം, ഞാൻ നാൽപ്പത് വർഷമായി റോഡിലൂടെ നടക്കാൻ തുടങ്ങിയിട്ട്, അതറിയോ?
ആ എന്നിട്ട് മര്യാദയ്ക്കുള്ള നടപ്പ് പഠിച്ചില്ലല്ലോ.
ആ നാളുകാർക്ക് നിങ്ങൾ മര്യാദക്ക് ചെയ്യണ്ടല്ലോ. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര പോക്കല്ലേ?
എടോ, അത് ഒന്ന് മനസ്സിലാക്കണം. നമ്മള് വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് വണ്ടി ഇരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്?
ആ, അങ്ങനെ ചോദിച്ചാ എന്നാലും
ആ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയല്ലേ? യാത്രക്കാരായ പല ആൾക്കാരും അത് ശ്രദ്ധിക്കണം, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ.
ആ ശ്രദ്ധിക്കണം, അതൊക്കെ എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം.
ആ നഷ്ടപരിഹാരം.
ശരിയല്ലേ? ശരിയല്ലേ? നിങ്ങൾ പറഞ്ഞ ശരി. നിങ്ങൾ നഷ്ടപരിഹാരം ആ എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം.
ആ ശരിയാണല്ലോ.
എനിക്ക് ചെളി, എന്റെ കല്യാണം മുടങ്ങി. ആദ്യത്തെ പന്തിൽ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല, നാലാമത്തെ പന്തിയിലെങ്കിലും എത്തുമെന്ന് എനിക്ക് അതറിയില്ല.
അതെ, നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടിച്ചില്ലല്ലോ.
നിങ്ങൾ ഓടിച്ചു ഓടിച്ചില്ല, നിങ്ങൾ അതിലിരുന്നല്ലോ. നിങ്ങൾക്ക് കണ്ണു തുറന്ന് പറയാലോ, ഹലോ ആ ചെളിയുടെ അവിടെ നിന്ന് പതുക്കെ പോകൂ പറയാലോ. നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല?
അല്ല, ഞാനാണെന്നുള്ളത് നിങ്ങൾ എങ്ങനെ കണ്ടു? തെളിവുണ്ടോ?
നിങ്ങളെ ഞാൻ ശരിക്ക് കണ്ടു.
എങ്ങനെ കണ്ടു?
നിങ്ങളൊരു കലാകാരനാണെന്ന് ഞാൻ ഇത് പുറത്ത് കണ്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു, നല്ലൊരു കലാകാരന് മാത്രമേ ഇങ്ങനെ ചെളി തെറിപ്പിക്കാൻ പറ്റുള്ളൂ.
ഏ എടാ, ചെളി തെറിപ്പിച്ചത് വണ്ടിയല്ലേ, ഞാനല്ലല്ലോ.
ഏ
ഞാൻ ബാക്കിലല്ലേ ഇരുന്നത്. എന്റെ ഡ്രൈവറായിരിക്കും ചിലപ്പോ.
ഒന്നും പറയണ്ട, നിങ്ങൾ നഷ്ടപരിഹാരം തന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചാൽ മതി.
ഞാൻ ഒരു രൂപ നിങ്ങൾക്ക് തരത്തില്ല. കാരണം ഇവിടെ സർക്കാർ തന്നെ പറയുന്നുണ്ട് റോഡ് വികസനം, റോഡ് വികസനം എന്ന്. ശരിക്കും റോഡ് വികസിക്കുന്നുണ്ടോ? റോഡിലെ ഓരോ കുഴികളല്ലേ വികസിച്ചുകൊണ്ടിരിക്കുന്നത്? അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഞാനല്ല കാശ് തരേണ്ടത്, ആരാ തരേണ്ടത്?
ആരാ എന്നാ അവനെ വിളിക്ക്, അവന്റെ കയ്യിൽ ഞാൻ വിളിച്ചു, സർക്കാരിനെ വിളിക്കും ഇങ്ങോട്ട്.
സർക്കാരാണ് തരേണ്ടത്. ആരാ?
ഇനി ഞാൻ അവന്റെ പേടിച്ചിട്ടുള്ള കാര്യമല്ലോ.
അയ്യോ, ഇതിപ്പോ എടോ,
ചേട്ടാ ഗവൺമെന്റ്.
ആ എന്നാ അവനെ വിളിക്ക്.
ഗവൺമെന്റ് ഗവൺമെന്റ്
ഗവൺമെന്റ് സർക്കാർ രണ്ടാൾ ഷെയർ ഇട്ട് തന്നാലും എനിക്ക് കുഴപ്പമില്ല, എന്റെ പൈസ എനിക്ക് കിട്ടിയിരിക്കണം.
ആ ഇതാണ് ഈ ബോധമില്ലാത്ത ആൾക്കാരോട് ഞാൻ എന്താ പറയാ. ഞാൻ പറഞ്ഞാൽ
ഏ എന്റെ ശരീരത്തിൽ മാത്രമേ ചെളിയുള്ള, തലയിൽ ചെളിയില്ല കേട്ടോ.
ആ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ ചെളിയെന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്റെ മോളെ എനിക്ക് ഇഷ്ടാട്ടോ, മോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കാര്യം.
ആ, ഞാൻ ശ്രമിക്കാം.
ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഞാൻ പറഞ്ഞത് ശരിയല്ല.